ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Welcome to kutti gospel. ഒരു ചോദ്യം, നമുക്ക് എത്ര ബ്രെയിനുണ്ട്? കൺഫ്യൂഷനായല്ലേ നിങ്ങൾക്ക്? നമുക്കൊറ്റ ബ്രെയിനേ ഉള്ളൂ, നമ്മുടെ ബ്രെയിനോട് ഇരിപ്പുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു പുതിയൊരു കൺസെപ്റ്റ് വരുന്നുണ്ട്. പുതിയൊരു നമ്മുടെ ശരീരത്തിലെ അവയവത്തെ നമ്മൾ സെക്കൻഡ് ബ്രെയിൻ എന്ന് വിളിക്കുന്നുണ്ട്. സെക്കൻഡ് ബ്രെയിൻ അതേതാണെന്നറിയാമോ? അത് നമ്മുടെ സ്റ്റൊമക്കാണ്. GUT-BRAIN എന്ന് പറയാം. It is called second brain എന്ന് പറയാം. എന്തുകൊണ്ടാണ് നമ്മുടെ സ്റ്റൊമക്കിനെ, നമ്മുടെ ഇൻറ്റസ്റ്റൈനും നമ്മുടെ ഡൈജസ്റ്റീവ് പ്രോസസ്സൊക്കെ നടക്കുന്നതിനെ GUT-BRAIN എന്ന് വിളിക്കുന്നത്? എന്താ? ഇത്രയേ ഉള്ളൂ. നമ്മുടെ സ്റ്റൊമക്കും നമ്മുടെ ബ്രെയിനും തമ്മിൽ വളരെ അടുത്ത ബന്ധമുണ്ടെന്ന് പറയാം. ന്യൂമറസ് ആയിട്ടുള്ള നെർവ്സ് ഇങ്ങനെ കണക്റ്റഡ് ആണ്. നമ്മുടെ സെൻട്രൽ നെർവ് സിസ്റ്റമായിട്ട് സ്റ്റൊമക്കിന് വളരെയധികം കണക്ഷൻസ് ഉണ്ട്. എപ്പോഴും ഇങ്ങനെ മെസ്സേജസ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് GUT-BRAIN എന്നുള്ള അല്ലെങ്കിൽ സെക്കൻഡ് ബ്രെയിൻ എന്നുള്ള കൺസെപ്റ്റ് ഉള്ളത്. ഇനി നമുക്ക് ചില ട്രാൻസ്മിറ്റേഴ്സ് ഉണ്ട്, ചില ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് എന്ന് പറയും, ഹോർമോൺസ് ഉണ്ട്. അത് മിക്കവാറും പ്രൊഡ്യൂസ് ചെയ്യുന്ന ബ്രെയിനാണ്. പക്ഷേ സെറാട്ടോണിൻ എന്ന് പറഞ്ഞ ഒരു ഹോർമോൺ ഉണ്ട്. അതിന് ഹാപ്പി ഹോർമോൺ അല്ലെങ്കിൽ ഫീൽ ഗുഡ് ഹോർമോൺ എന്ന് പറയാം. ഈ ഹോർമോണിൻ്റെ 90% പ്രൊഡ്യൂസ് ചെയ്യുന്നത് നമ്മുടെ വയറാണ്, നമ്മുടെ സ്റ്റൊമക്കാണ്. ഇവിടെയാണ് പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നത്. അപ്പം നമ്മുടെ ജീവിതത്തെ ഹാപ്പി ആക്കുന്ന സെറാട്ടോണിൻ കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ബ്രെയിൻ നമ്മുടെ ഈ സ്റ്റൊമക്കാണ്. അതുകൊണ്ട് തന്നെ ഈ GUT-BRAIN വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതെന്ന് പറയാം. നമ്മുടെ ബ്രെയിൻ ഹെൽത്ത് നമ്മൾ നോക്കുന്ന പോലെ, നമ്മുടെ ശരീരത്തിൻ്റെ ഹെൽത്ത് നോക്കുന്ന പോലെ നമ്മുടെ സ്റ്റൊമക്കിൻ്റെ ഹെൽത്ത് നമ്മൾ നോക്കണം. കാരണം ഈ സ്റ്റൊമക്ക് നമ്മുടെ ലേണിംഗായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു, നമ്മുടെ മൂഡ്, നമ്മുടെ ബിഹേവിയർ, ഈവൻ നമ്മുടെ സ്ലീപ്പുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു. നമ്മൾ ചിലപ്പോൾ ഉറക്കമൊക്കെ നഷ്ടപ്പെടും. നമ്മൾ നല്ല ഫുഡ് കഴിച്ചില്ലെങ്കിൽ നന്നായിട്ട്, അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര വിശപ്പുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ സാറ്റിസ്ഫൈഡ് അല്ലെങ്കിൽ, അതൊക്കെ നമ്മുടെ ബ്രെയിനിനെ ബാധിക്കുന്നുണ്ടെന്ന് പറയാം. അപ്പം നമ്മുടെ സ്റ്റൊമക്കിലുണ്ടാവുന്ന പ്രവർത്തനങ്ങൾ അത് ഡയറക്റ്റ് ബ്രെയിനിനെയും ബാധിക്കുന്നുണ്ട്. അതുകൊണ്ട് മെൻ്റൽ ഹെൽത്ത് പോലെ തന്നെ സ്റ്റൊമക്കിൻ്റെ ഹെൽത്തും പ്രധാനപ്പെട്ടെന്ന് പറയാം. GUT-BRAIN. ഇന്നത്തെ ഗോസ്പലിൽ നമ്മൾ കാണുന്ന ഈശോ ഒരു കഥ പറയാണ്. ഈശോ പറയുന്നത് ഒരു വലിയ പണക്കാരൻ്റെ കഥ പറയാണ്. പക്ഷെ അയാൾ വിളിക്കുന്നത് ഫൂളെന്ന, റിച്ച് ഫൂളെന്നാ പറയാം, വിഡ്ഢിയായ ധനികൻ എന്ന് പറയാം. ഇനി ഈ മനുഷ്യൻ്റെ കഥയൊന്ന് എടുത്ത് നോക്കിയേ. ഇയാളുടെ കൃഷിസ്ഥലം സമൃദ്ധമായിട്ട് വിളവ് നൽകി, അബണ്ടൻസ് പ്രൊഡക്ഷൻ നടന്നു. പ്രൊഡക്ഷൻ നടന്നപ്പോൾ ഈ മനുഷ്യന് നല്ല ബിസിനസ്സുകാരനാണ്, നല്ല ബുദ്ധിയുള്ള ഒരാളാണ്, നല്ല ഓൺട്രപ്രണറാണ്. അതുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്ത്, ഇത് വലിയ വലിയ ഗോഡൗണിലൊക്കെ ആക്കിയിട്ട് കുറേയും കൂടി മെച്ചപ്പെട്ട രീതിയിൽ ജീവിക്കാന്നൊക്കെ തീരുമാനം എടുക്കുകയാണ്.
അങ്ങനെ തീരുമാനം എടുക്കുന്ന ഒരാളെ എന്തിനാണ് ഈശോ ഫൂൾ എന്ന് വിളിക്കുന്നത്, വിഡ്ഢി എന്ന് വിളിക്കുന്നത്? ഇയാൾ ആരെയും പറ്റിച്ചെടുത്തിട്ടില്ലല്ലോ. ഇയാൾ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് ഇയാളുടെ കൃഷിസ്ഥലം നൽകിയ വിളവ് അദ്ദേഹം കുറേയും കൂടി ഡെവലപ്പ് ചെയ്ത് ഗോഡൗണിലാക്കാന്ന് എടുത്ത തീരുമാനത്തിൽ എന്താ തെറ്റ്? ഒരു തെറ്റുമില്ല. പിന്നെ എവിടെയാണ് തെറ്റ് വരുന്നതെന്ന് അറിയാം? അതിനുശേഷം അയാൾ പറയുന്നൊരു ഡയലോഗുണ്ട്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ആത്മാവേ ആത്മാവേ വിശ്രമിക്കുക, തിന്ന് കുടിച്ച് ആനന്ദിക്കുക. എന്താ പറയുക? വിശ്രമിക്കുക, തിന്ന് കുടിച്ച് ആനന്ദിക്കുക. And this is the tragedy. ഇതാണ് അയാൾക്ക് പറ്റിയ ട്രാജഡി. എന്താണെന്നറിയാമോ? ഞാൻ ഇത്രയൊക്കെ ഉണ്ടാക്കിയില്ല, ഇനി വിശ്രമിക്കാം, ഇനി റെസ്റ്റ് ചെയ്യാം, ഇനി പണിയൊന്നും എടുക്കണ്ട, ഇനി ആഘോഷമായിട്ട് തിന്നും കുടിച്ച് അങ്ങോട്ട് ജീവിക്കാം. തിന്നും കുടിച്ചും ശരീരം അനങ്ങാതെ എക്സസൈസ് ഇല്ലാതെ ഒരു കാര്യമില്ലാതെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വരുന്ന അപകടമുണ്ട്. ലൈഫ് സ്റ്റൈൽ ഡിസീസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ കേട്ടിട്ടില്ലേ? നമ്മളുടെ ലൈഫ് സ്റ്റൈൽ കൊണ്ട് ഉണ്ടാക്കുന്ന കുറേ ഡിസീസുണ്ട്. നമുക്ക് ഡയബറ്റിക് ആവുന്നു, പ്രഷർ വരുന്നു, കൊളസ്ട്രോൾ വരുന്നു, ഫാറ്റി ലിവർ വരുന്നു, പിന്നെ അറ്റാക്ക് വരുന്നു. അതുകൊണ്ടാണ് അതിൻ്റെ അകത്ത് നിൻ്റെ ആത്മാവിനെ ഞാൻ നാളെ വിളിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ ആരുടെ ഇതാവും? You will die എന്നാ പറയും. You will die. നീ ഇത് കാരണം നീ ഇങ്ങനെ റെസ്റ്റ് ചെയ്ത് തിന്നും കുടിച്ചൊക്കെ ജീവിച്ചു കഴിഞ്ഞാൽ you will die. ഇത് കറക്റ്റ് ഓർഗാനിക്കായിട്ട് നടക്കുന്നൊരു കാര്യമാണ്. നമ്മുടെ ശരീരവും നമ്മുടെ മനസ്സും ഒക്കെ നമ്മൾ കൃത്യമായിട്ട് നോക്കിയില്ലെങ്കിൽ what is waiting? Death is waiting. Attack വരും, നമ്മൾ തീർന്നു പോകും. അപ്പം അതുകൊണ്ട് നമ്മുടെ സ്റ്റൊമക്കിനെ, നമ്മുടെ ആരോഗ്യത്തെ നമ്മൾ നന്നായിട്ട് നോക്കണം. അതിനെന്ത് വേണം? ഗുഡ് ഫുഡ്, നല്ല ഭക്ഷണം കഴിക്കണം. നല്ല ഭക്ഷണം. നമ്മളെല്ലാവരും ഭക്ഷണം കഴിക്കുന്നവരാണ്. പക്ഷെ നമ്മുടെ വയററിഞ്ഞിട്ടാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. നമുക്ക് ആവശ്യമുള്ളത്ര ഭക്ഷണമാണ് നമ്മൾ കഴിക്കുന്നത്. നമ്മുടെ നീഡായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ കഴിക്കുന്നത്. നമുക്ക് പലപ്പോഴും ഒരു കൺട്രോളില്ല. ഞാൻ ചില കുട്ടികളെ കണ്ടിട്ടുണ്ട്, അവർ TV കണ്ടുകൊണ്ടാണ്, TV കണ്ടോ അല്ലെങ്കിൽ മൊബൈൽ കണ്ടുകൊണ്ട് ഇങ്ങനെ ഭക്ഷണം കഴിക്കണത്. നമ്മുടെ ഡൈജഷൻ പ്രോസസ്സിനെ അത് ഭയങ്കരമായിട്ട് ബാധിക്കുന്നുണ്ട്. കൃത്യമായ ഒരു ഡൈജഷൻ പ്രോസസ്സ് അവിടെ നടക്കുന്നില്ല. അതുകൊണ്ട് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഭക്ഷണം കഴിക്കുക, അത് നന്നായി കഴിക്കുക, അത് ഡിസിപ്ലിൻഡായിട്ട് ടൈമിൽ കഴിക്കുക. ഇഷ്ടമുള്ള സമയത്ത് കഴിക്കലല്ല ഭക്ഷണം. അതിന് കൃത്യമായൊരു ഓർഡർ, ഒരു ടൈം ഉണ്ടാവണം. അങ്ങനെ നമ്മുടെ സ്റ്റൊമക്കിനെ നമ്മൾ കൺട്രോൾ ചെയ്യണം. നല്ല ഫുഡ് നമ്മൾ സ്റ്റൊമക്കിന് കൊടുക്കുമ്പോൾ നമ്മുടെ ഈ GUT-BRAIN ഡെവലപ്പ് ആവും. കുറേയും കൂടി നമ്മൾ ഹെൽത്തി ആവും, കുറേ കൂടി നമുക്ക് നന്നായിട്ട് പഠിക്കാൻ പറ്റുമെന്ന് പറയാം. ഇനി നമ്മളിങ്ങനെ കുറേ ജങ്ക് ഫുഡ് കഴിക്കുന്ന ആൾക്കാരാണ്. നമുക്ക് ഇഷ്ടം എന്താ? ജങ്ക് ഫുഡാണ്. നമ്മളിങ്ങനെ കടകളിൽ, സൂപ്പർ മാർക്കറ്റിലും ബേക്കറിയിലൊക്കെ ചെല്ലുമ്പോഴേക്കും നമ്മൾ കാണുന്ന ഫുഡ് ഭയങ്കര അട്രാക്റ്റീവാണ്. അതിൻ്റെ കവറിങ്, അതിപ്പോൾ ഡ്രിങ്ക്സും ആയിക്കൊള്ളട്ടെ, കൂൾ ഡ്രിങ്ക്സ് എന്തോരം കമ്പനിക്കാരുടെ ഇറങ്ങുന്ന കുറേ ജ്യൂസുകളൊക്കെ ഇറങ്ങുന്നുണ്ട്. ഇതൊക്കെ ഇതിൻ്റെ പാക്കറ്റ് കാണുമ്പോൾ, ഇതിൻ്റെ അഡ്വർടൈസ്മെൻറ്റ് കാണുമ്പോൾ നമ്മൾ അത് വേണം അത് വേണം എന്ന് പറഞ്ഞ് നമ്മൾ മേടിച്ച് മേടിച്ച് കഴിക്കും. പക്ഷേ അത് നമ്മുടെ ശരീരത്തിന് നല്ലതാണോ? അല്ല, അത് നല്ലതല്ല. കാരണം ജങ്ക് ഫുഡ് എന്നാ പറയുക. ഈ ബർഗർ പോലെയുള്ള സാധനങ്ങൾ ഇങ്ങനെ ബേക്കറിയിൽ നിന്ന് നമ്മൾ ബേക്കറിയിലൊരു നല്ലൊരു ശതമാനം ഫുഡ് ജങ്ക് ഫുഡാണ്. ഈ പപ്സ് പോലെയുള്ള കാര്യങ്ങൾ, ഹോട്ട് ഡോഗ് പോലെയുള്ള കാര്യങ്ങൾ, ഇതൊക്കെ നമുക്കിഷ്ടമാണ്, നമ്മുടെ നാവിന് രുചികരമാണ്. പക്ഷെ നമ്മുടെ സ്റ്റൊമക്കിന് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. സ്ഥിരമായിട്ടത് കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുന്ന ആ കുട്ടികളിലൊക്കെ അത് അസുഖം ഉണ്ടാക്കണം നമുക്കറിയാം. ഒരുപാട് അസുഖങ്ങൾ, ക്യാൻസർ വരുന്നുണ്ട്, അറ്റാക്ക് വരുന്നുണ്ട്, ഒരുപാട് അസുഖങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ ഫുഡിനെ നമ്മൾ കൺട്രോൾ ചെയ്യാൻ പഠിക്കണം. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഉണ്ടായാലും ഇങ്ങനെ പറയുന്നത് എങ്ങനെയാണ് റിയൽ ഫുഡും ഫേക്ക് ഫുഡും തമ്മിൽ തിരിച്ചറിയാൻ പറ്റുക. അതിൽ പറയുന്ന ഗോൾഡൻ റൂൾ, 3 ഗോൾഡൻ റൂളാണ് പറയണേ. ഏതാണ് റിയൽ ഫുഡ്, ഏതാണ് ഫേക്ക് ഫുഡ് എന്ന് അറിയാൻ വേണ്ടി. ഒന്നാമത്തെ പറയണമെന്ന് അറിയാമോ, റിയൽ ഫുഡ് എന്ന് പറഞ്ഞാൽ അത് മോശമാവും. നമ്മളൊരു ആപ്പിൾ എടുത്ത് കട്ട് ചെയ്ത് വെക്കുകയാണ്, 2-3 ദിവസം കഴിയുമ്പോൾ അവിടെ ചീത്ത എവിടെ ഡീക്കായി പോകും ഇല്ലേ? അപ്പോൾ അത് റിയൽ ഫുഡാണ്. പക്ഷേ ചില ബർഗറുകളുണ്ട്, ഇപ്പോൾ ബേക്കറിയിൽ ചില പേസ്ട്രീസൊക്കെ ഉണ്ട്, അത് ചിലപ്പോൾ ഒന്നും 2 ആഴ്ച അങ്ങനെ ആ ഫ്രീസ് ചെയ്ത് അവിടെ ഇരിക്കും, അതിനൊന്നും പറ്റത്തില്ല. അത് റിയൽ ഫുഡല്ല, ഫേക്ക് ഫുഡാണ്. കാരണം അതിൻ്റെ അകത്ത് ആഡഡ് പ്രിസർവേറ്റീവ്സ് ഉണ്ട്, അതിൻ്റെ അകത്ത് കെമിക്കൽ പ്രോസസ്സിങ് നടന്നിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഫേക്ക് ഫുഡാണ്, അത് റിയൽ ഫുഡല്ല. അതാണ് ഒന്നാമത്തെ കാര്യം നമുക്ക് കണ്ടുപിടിക്കുക. രണ്ടാമത്തെ ഗോൾഡൻ റൂള് റിയൽ ഫുഡ് കണ്ടുപിടിക്കാനുള്ള ഫേക്ക് അല്ലെങ്കിൽ ഫേക്ക് ഫുഡും തിരിച്ചറിയാനുള്ള വഴി എന്ന് പറയുന്നത്, ഇപ്പോൾ ഫാമിൽ നമ്മുടെ കൃഷി സ്ഥലത്തൊരു ഫുഡ് ഉണ്ടാക്കി, ഇപ്പോൾ ഒരു പൊട്ടറ്റോ ഉണ്ടാക്കി, ഈ പൊട്ടറ്റോ നേരിട്ട് നമ്മുടെ അടുക്കളയിലേക്ക് നമ്മുടെ വീട്ടിലേക്ക് വരികയാണെങ്കിൽ അത് റിയൽ ഫുഡാണ്. പക്ഷേ ഫാമിലുണ്ടാക്കിയ ഈ പൊട്ടറ്റോ അതൊരു ഫാക്ടറി കയറി അത് പുറത്തോട്ട് വന്ന് നമ്മുടെ വീട്ടിലോട്ട് വരുമ്പോൾ അത് പിന്നെ ഫുഡല്ല, അത് പ്രോഡക്റ്റാണ്. കാരണം അതിനെ അവർ ചില കെമിക്കൽ ഇതൊക്കെ വെച്ചിട്ട് പ്രിസർവേറ്റീവ്സൊക്കെ ആഡ് ചെയ്ത് അതിനെ പ്രോഡക്റ്റാക്കി മാറ്റി. That is fake food. അപ്പോൾ അടുക്കളയിൽ നിന്ന് അല്ലെങ്കിൽ തോട്ടത്തിൽ നിന്ന് നേരെ അടുക്കളയിലേക്ക് വരുന്ന എന്ത് ഫുഡും നമുക്കെന്താണ്, അത് റിയൽ ഫുഡാണ്. പൊട്ടറ്റോ തോട്ടത്തിൽ നിന്ന് വരുന്നു, അത് ഫാക്ടറി കയറി അത് പൊട്ടറ്റോ ചിപ്സ് ആകുമ്പോൾ അത് ഫേക്ക് ഫുഡായിട്ട് മാറാണ്. ഇപ്പോൾ ടൊമാറ്റോ അത് ഫാക്ടറി കയറി ടൊമാറ്റോ കെച്ചപ്പായിട്ട് വരുമ്പോൾ അത് ഫേക്ക് ഫുഡായിട്ട് മാറാണ്. It is not real food. അതാണ് സെക്കൻഡ് ഗോൾഡൻ റൂൾ എന്ന് പറയും. മൂന്നാമത്തെന്ന് പറഞ്ഞാൽ പരസ്യങ്ങളുള്ള ഫുഡ് അത് റിയൽ ഫുഡല്ല, അത് ഫേക്ക് ഫുഡാണ്. കാരണം റിയൽ ഫുഡിന് എന്തിനാ പരസ്യം? ഒരു ഓറഞ്ചിൻ്റെ പരസ്യം നമ്മൾ കാണിക്കും, ഒരു ആപ്പിളിൻ്റെ പരസ്യം നമ്മൾ കാണിക്കും, ഒരു ടൊമാറ്റോയുടെ പരസ്യം നമ്മൾ കാണിക്കും? ഇല്ല. പക്ഷേ ഓറഞ്ച് ജ്യൂസിൻ്റെ കാണിക്കും, ആപ്പിൾ ജ്യൂസിൻ്റെ കാണിക്കും. കാരണം അത് പ്രോഡക്റ്റായി. അപ്പോൾ റിയൽ ഫുഡിന് പരസ്യങ്ങൾ വേണ്ട, റിയൽ ഫുഡിന് പരസ്യങ്ങളുടെ ആവശ്യമില്ല. പരസ്യങ്ങൾ കാണിക്കുന്ന ഫുഡ് എന്താ? പരസ്യങ്ങൾ കണ്ടാണല്ലോ നമ്മൾ പല ഫുഡും കഴിക്കുന്നത്. അതിൻ്റെ അട്രാക്ഷൻ, അതിൻ്റെ കളറിങ്, അതിൻ്റെ കവറിങ് ഒക്കെ കണ്ട് നമ്മളിങ്ങനെ പാക്കറ്റിങ് കണ്ട് നമ്മൾ ഓടിപ്പോവും. കാരണം അത് റിയൽ ഫുഡല്ല, അത് ഫേക്ക് ഫുഡാണ്. ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ ഗോസ്പൽ പറയുന്നു, നമ്മൾ സൂക്ഷിക്കണം. എന്തിനാണ്? നമ്മൾ കഴിക്കുന്ന ഫുഡ്. നമ്മൾ കഴിക്കുന്ന ഫുഡ് തിന്നും കുടിച്ചും ഇങ്ങനെ ഒരു എക്സസൈസും ഇല്ലാതെ റെസ്റ്റ് എടുത്തിങ്ങനെ ജീവിക്കുന്ന നമ്മുടെ ആരോഗ്യത്തിന് നല്ലതല്ല. അത് നമ്മളെ മരണത്തിലേക്ക് നയിക്കുമെന്ന് പറയാം. അതുകൊണ്ട് നമുക്ക് ഗുഡ് ഫുഡ് അന്വേഷിക്കാം, നല്ല ഫുഡ് കഴിക്കാം, സമയത്ത് ഭക്ഷണം കഴിക്കാം. അങ്ങനെ നമ്മുടെ GUT-BRAIN കുറേയും കൂടി സ്ട്രോങ് ആക്കാൻ പറ്റും. നമ്മുടെ സ്ലീപ്പ് ശരിയാവും, നമ്മുടെ മൂഡ് ശരിയാവും, നമുക്ക് പഠിക്കാനുള്ള കഴിവ് ശരിയാവും, നമ്മൾ കുറേയും കൂടി എനർജറ്റിക് ആവും, ഹെൽത്തി ആവും, സ്മാർട്ടാവും. സോ എല്ലാവർക്കും ഹാപ്പി sunday.